കരുനാഗപ്പള്ളി നഗരസഭയിൽ നിന്നും പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ ധർണ നടത്തി. Unorganised Workers and Employees Congress Karunagappally നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിലായിരുന്നു ധർണ.
കരുനാഗപ്പള്ളി നഗരസഭയിൽ നിന്നും പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് കരുനാഗപ്പള്ളി നഗരസഭ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. Unorganised Workers and Employees Congress Karunagappally നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബോബൻ ജി നാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യുഡബ്ല്യുസിയുടെയും നേട്ടമായി ഞാൻ കാണുകയാണ്. വേറെ ഒന്നും ചെയ്തില്ല, ഒരു പത്രവാർത്ത കൊടുത്തു, ഒരു ഫ്ലെക്സ് ഡിസൈൻ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ അതിനകത്ത് മൂന്ന് പേർക്ക് 6 മാസക്കാലമായി പിരിച്ചുവിട്ടതിൽ മൂന്ന് പേര് ഇന്ന് ജോലിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അത് സംഘടനാപരമായിട്ടുള്ള വിജയമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ നഗരസഭാ സെക്രട്ടറിയും ചെയർമാൻ അടക്കമുള്ളവര് ഈ പിരിച്ചുവിട്ട ഒൻപത് പേരെയും ഇവിടെ ജോലിക്കെടുക്കുന്നത് വരെ ഈ നഗരസഭയുടെ മുന്നിൽ സമരവുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ് ആൻഡ് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാണും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സംഘടന രാഹുൽ ഗാന്ധി രൂപീകരിച്ചതാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ കോവിഡ് കാലഘട്ടത്തിലെ ആർക്കും വേണ്ടാതെ അഭയാർത്ഥികളായി തീർന്ന അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി, പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി, ശുചീകരണ തൊഴിലാളികളെ സഹായിക്കുന്നതിന് വേണ്ടി, ഗാർഹിക തൊഴിലാളികളെ സഹായിക്കുന്നതിന് വേണ്ടി, ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ സഹായിക്കുന്നതിന് വേണ്ടി, നിത്യവൃത്തിക്ക് വേണ്ടി മലമൂത്ര വിസർജനമടക്കം വൃത്തിയാക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധി രൂപം കൊടുത്ത സംഘടനയാണ് Unorganised Workers and Employees Congress.
കഴിഞ്ഞ 14 വർഷമായി കരുനാഗപ്പള്ളിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ 10-ഓളം സ്ത്രീകളെയാണ് നഗരസഭ പിരിച്ചുവിട്ടത്. കഴിഞ്ഞ 6 മാസമായി തൊഴിലാളികൾ പട്ടിണിയിലാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. കൃഷ്ണപിള്ള, നീലികുളം സദാനന്ദൻ, രവി പട്ടത്താനം, സുരേഷ് പനക്കുളങ്ങര, ബി ബൈജു, അനില ബോബൻ, ശൈലജ, സുധ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.